നമസ്കാരം. മലയാളത്തിലെ ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളാണ് ഉർവശി. പ്രായമേറെയായിട്ടും ഉർവശിയുടെ അഭിനയ മികവിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. മലയാള സിനിമയിൽ പൊതുവെ നടിമാർക്ക് റോളൊന്നുമില്ല. നടിമാരില്ലാതെയും സിനിമ മുമ്പോട്ട് പോകും. നടന്മാരാൽ കേന്ദ്രീകൃതമാണ്. നടിമാരില്ലാത്ത ഒരു സിനിമാ ലോകമാണ് നമുക്കിവിടെ ഉള്ളത്. ഇപ്പോൾ നടിമാരെന്നല്ല, അച്ഛനും അമ്മയും ഒന്നുമില്ലാത്ത സിനിമയാണ് ഇറങ്ങുന്നത്. പണ്ട് അച്ഛനും അമ്മയും സഹോദരനും വീട്ടുജോലിക്കാരനും ഒക്കെ സിനിമയിൽ അത്യാവശ്യമായിരുന്നു. ഇന്നിപ്പോൾ അതൊന്നും വേണ്ട. മൂന്നാലഞ്ച് പിള്ളേരുണ്ടെങ്കിൽ ഒരു സിനിമ ഇറങ്ങും. ആ സിനിമ മാറിയതിൻ്റെ പ്രത്യേകതയാണ്. എന്നാൽ നടിമാർക്ക് ഒരു പ്രാധാന്യവുമില്ലാത്ത പഴയ രീതി ഇപ്പോഴും തുടരുന്നു. നായിക എന്ന് പറയുന്നത് സിനിമയ്ക്ക് അത്യാവശ്യമല്ലാത്ത തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. അവിടെയാണ് ഉർവശിയെ പോലൊരു നടി, വലിയ സുന്ദരിയൊന്നുമല്ല, എന്നിട്ടും ഉർവശിയെ പോലൊരു നടി ദീർഘകാലം നായികയായി വാണതും ഇപ്പോഴും ദേശീയ പുരസ്കാരം നേടിയതും. ഉർവശിക്ക് അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ. സാധാരണഗതിക്ക് ഏതൊരു പുരസ്കാരം പ്രഖ്യാപിച്ചാലും പുരസ്കാരം കിട്ടാത്തവർ പൊട്ടിത്തെറിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്യുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. പുരസ്കാരം കിട്ടിയവർ അഭിമാനിക്കും, സന്തോഷിക്കും. പുരസ്കാരം കിട്ടാത്തവർ അതിൻ്റെ കുറ്റം പറയും. അത് പുരസ്കാരങ്ങൾ തുടങ്ങിയ അന്ന് മുതലുണ്ട്. യു കെയിൽ ബ്രിട്ടീഷ് മലയാളി അവാർഡ് നൈറ്റ് നടത്തുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഞങ്ങൾ Miss Kerala, Missus Kerala Europe മത്സരം നടത്തുന്നുണ്ട്, സൗന്ദര്യ മത്സരം. ഇതിൽ കിട്ടാത്തവർ എക്കാലത്തും പരാതിപ്പെടും. പൂർണ്ണമായും സുതാര്യമായിരിക്കാനും ഒരു തരത്തിലും ഇടപെടലുണ്ടാവാതിരിക്കാനും ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ എന്നിട്ടും കിട്ടാത്തവർ പരാതിയുമായി രംഗത്ത് വരും. ഇക്കുറിയും നമ്മുടെ ശോഭാ വിശ്വനാഥൊക്കെ ഒരു വിവാദം കൊളുത്തുവിട്ട് അതിൻ്റെ ഭാഗമായിരുന്നു. ഇപ്പോഴും പരാതിയുണ്ട്. ഇതെല്ലാ കാലത്തും പ്രത്യേകതയാണ്. അതുകൊണ്ട് ഒരു പുരസ്കാരം പ്രഖ്യാപിക്കുമ്പോൾ ആരെങ്കിലും പരാതിയുമായി വന്നാൽ വിവേകമുള്ളവർ അത് ഗൗനിക്കാറില്ല. നമ്മുടെ മാധ്യമങ്ങളും അങ്ങനെ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ പക്ഷേ മാധ്യമങ്ങൾക്ക് ഇതൊക്കെ വേണ്ടതുകൊണ്ട്, അവർക്ക് രാഷ്ട്രീയ താല്പര്യമുള്ളതുകൊണ്ട് അവരത് ചാടിപ്പിടിക്കും. നിർഭാഗ്യവശാൽ ആ വിവാദത്തിനെ കുറി തിരികൊളുത്തിയത് അവാർഡ് കിട്ടിയ നടി ഉർവശിയാണ്. അവാർഡ് കിട്ടിയിട്ടും ഉർവശിക്ക് പരാതിയാണ്. അതിൻ്റെ കാരണം സഹനടിക്കുള്ള അവാർഡാണ് ഉർവശിക്ക് കിട്ടിയത്. ഉർവശി ചോദിക്കുന്നു, എനിക്ക് സഹനടിക്ക് അവാർഡ് തന്നത് എന്തുകൊണ്ടാണ്? യഥാർത്ഥ നടിയായി എന്നെ അംഗീകരിക്കാത്തത് എന്തുകൊണ്ടാണ്? എന്താണ് മാനദണ്ഡമെന്ന്.
ഒരു അവാർഡ് എന്തിനു വേണ്ടി, അത് ഏത് മാനദണ്ഡത്തിലാണ് കൊടുക്കുന്നത്, അത് വ്യക്തമാക്കേണ്ട ഒരു കടപ്പാടുണ്ടല്ലോ ഏത് മേഖലയിലായാലും. അല്ലാതെ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് തോന്നിയതുപോലെ അങ്ങ് കൊടുക്കും, എല്ലാവരും വന്ന് വാങ്ങിച്ചോളുക എന്നുള്ള നിലപാട് ഇങ്ങനെ കാലങ്ങളായിട്ട് തുടർന്ന് പോയാൽ അർഹിക്കുന്ന പലരും ഉണ്ട്, ഇനി വരും, എനിക്ക് പുറകെയും ഇനി ഒരുപാട് ആൾക്കാർ വരും അല്ലേ? അപ്പം ഞാൻ എൻ്റെ കാര്യത്തിലെങ്കിലും ഇത് ചോദിച്ച് ക്ലാരിഫൈ ചെയ്തില്ലെങ്കിൽ എനിക്ക് പുറകെയുള്ള ആൾക്കാർക്ക് എന്താണ് വിശ്വാസം?
ഉർവശിയുടെ ചോദ്യം ന്യായമാണ്. ഉർവശിക്ക് അവാർഡ് കിട്ടിയ ullozhukku ഇലെ ഉർവശിയുടെ റോള് പ്രധാന റോളാണ്, സഹനടിയുടെ റോളല്ല. ആ സിനിമയിൽ അഭിനയിച്ച പാർവതിയാണ് വാസ്തവത്തിൽ ഉർവശിയേക്കാൾ കുറഞ്ഞ റോളിൽ അഭിനയിച്ചത്. അപ്പോൾ പിന്നെ ഉർവശിക്ക് എന്തുകൊണ്ട് സഹനടിയുടെ പുരസ്കാരം കിട്ടി, എന്തുകൊണ്ട് പ്രധാന നടിയുടെ പുരസ്കാരം കിട്ടിയില്ല എന്ന ചോദ്യം പ്രസക്തമാണ്.
ജൂറി അത് പരിഗണിക്കേണ്ടതും ഇതിലെ സാങ്കേതിക പ്രശ്നം പരിഹരിക്കേണ്ടതുമാണ്. എന്നാൽ അത് അപ്പുറത്തേക്ക് കടന്ന് ഉർവശി വിമർശനം ശക്തിപ്പെടുത്തി. അവാർഡെന്ന് പറഞ്ഞാൽ പെൻഷനല്ല, അത് കൈപ്പറ്റണോ വേണ്ടയോ എന്ന് തീരുമാനിക്കും. ഇത് നികുതി പണമാണ്. പൃഥ്വിരാജിനും ആടുജീവിതത്തിനും പുരസ്കാരം കിട്ടാതെ പോയത് രാഷ്ട്രീയമാണ്. എമ്പുരാനിൽ അഭിനയിച്ചത് കൊണ്ട് മാത്രമാണ് അവാർഡ് തിരസ്കരിക്കപ്പെട്ടത്. ഇത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും പൊട്ടിത്തെറിക്കുകയാണ് ഉർവശി. ഇക്കാര്യത്തിൽ എനിക്ക് ഉർവശിയോട് കടുത്ത വിയോജിപ്പുണ്ട്. തനിക്കെന്തുകൊണ്ട് സഹനടിയുടെ പുരസ്കാരം കിട്ടി, തനിക്കെന്തുകൊണ്ട് പ്രധാനപ്പെട്ട നടിയുടെ പുരസ്കാരം കിട്ടിയില്ല എന്ന ചോദ്യം പ്രസക്തമാണ്. അതായത് റാണി മുഖർജിക്ക് പുരസ്കാരം കിട്ടിയതിനെ ചോദ്യം ചെയ്യാൻ ഉർവശിക്ക് അധികാരമില്ല. എന്നാൽ തനിക്ക് കിട്ടിയ അവാർഡിന് സഹനടി എന്ന് എന്തുകൊണ്ട് പേരിട്ടു എന്ന് ചോദിക്കാൻ അവകാശമുണ്ട്. അവാർഡ് ആർക്ക് കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് അവാർഡ് ജൂറിയാണ്. ആ അവാർഡ് ജൂറി അവരുടെ യുക്തിക്കനുസരിച്ച് അവാർഡ് കൊടുക്കുന്നു. കഴിയുന്നതും ജൂറി സത്യസന്ധമാകാൻ സർക്കാർ ശ്രമിക്കാറുണ്ട്. ഇത്തവണയും അങ്ങനെയാണ്. ഒരു ടു ടയർ സിസ്റ്റമാണ്. പതിനൊന്ന് അംഗങ്ങളാണ് ജൂറിയിലുള്ളത്. ഈ പതിനൊന്ന് അംഗങ്ങളിൽ അഞ്ചു പേർ അഞ്ച് റീജിയണൽ ജൂറിയുടെ ചെയർമാൻമാരാണ്. അതായത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തെയും സിനിമകൾ പരിഗണിക്കണം. അതുകൊണ്ട് അഞ്ച് റീജിയണൽ ജൂറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ അഞ്ച് റീജിയണൽ ജൂറികൾ അവരുടെ അടുത്ത് വരുന്ന സിനിമകൾ സ്ക്രീൻ ചെയ്തിട്ട് അവരതിൽ നിന്നും കൊള്ളാവുന്ന അവർക്ക് അനുവദിച്ചിരിക്കുന്നത്രയും സിനിമ സെൻട്രൽ ജൂറിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ അഞ്ച് ജൂറി ചെയർമാൻമാരും ചെയർമാൻ അടക്കം ആറ് ജനറൽ ജൂറി അംഗങ്ങളും പതിനൊന്ന് പേർ ഒരുമിച്ചിരുന്നാണ് സിനിമ കാണുന്നതും തീരുമാനമെടുക്കുന്നതും. അതിൽ രാഷ്ട്രീയം ഉണ്ടോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യം. എന്നാൽ രാഷ്ട്രീയമായിരുന്നു അതിൻ്റെ ഏക മാനദണ്ഡമെങ്കിൽ ഉർവശിക്ക് പുരസ്കാരം കിട്ടുമായിരുന്നില്ല. കാരണം ഉർവശി ഇപ്പോൾ തന്നെ പുരസ്കാരത്തിനെതിരാണ്. ഉർവശി ബി ജെ പിക്കാരിയാണ് എന്ന് ആർക്കും പരാതിയില്ല. വിജയരാഘവൻ ബി ജെ പിക്കാരനാണെന്ന് ആർക്കും പരാതിയില്ല. എന്തിനേറെ ullozhukku എന്ന് പറയുന്ന സിനിമയുടെ ക്രിസ്റ്റോ ടോമിക്ക് പുരസ്കാരം കിട്ടി. ക്രിസ്റ്റോ ടോമിയെക്കുറിച്ചും അങ്ങനെ ഒരു ആരോപണമില്ല. എന്തിനേറെ ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് കിട്ടിയ ഷാരൂഖ് ഖാൻ ബി ജെ പിക്കാരനാണോ? അല്ല. അപ്പൊ പിന്നെ അത്തരമൊരു രാഷ്ട്രീയ ആരോപണം ഇല്ലാതിരിക്കുമ്പോൾ ഈ പുരസ്കാരത്തിൽ രാഷ്ട്രീയമുണ്ട് എന്ന് ഉർവശി പറയുന്നതിന് യുക്തി എന്താണ്? അത് അവാർഡ് കിട്ടിയ വിജയരാഘവനെയും ഷാരൂഖ് ഖാനെയും ഒക്കെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അവാർഡ് ജൂറി എടുത്തിരിക്കുന്നു, ജൂറി സിനിമ കാണുന്നു, ജൂറി തീരുമാനിക്കുന്നു. ഉർവശി പറയുന്നവർക്ക് അവാർഡ് കിട്ടണമെന്ന് വാശി പിടിക്കരുത്. അവാർഡ് കിട്ടിയില്ലെങ്കിൽ അതിന് യോഗ്യതയില്ല എന്ന് കരുതുക. ഈ വിജയരാഘവൻ തന്നെ എത്രയോ കാലമായി സിനിമയിൽ അഭിനയിക്കുന്നതാണ്, എത്രയോ നല്ല കഥാപാത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒടുവിൽ ഒരു സഹനടനുള്ള അവാർഡ് ഇപ്പോൾ കിട്ടിയല്ലോ. അത് കിട്ടിയതിനെ അഭിനന്ദിക്കുകയാണ് ചെയ്യേണ്ടത്, ആഹ്ലാദിക്കുകയാണ് ചെയ്യേണ്ടത്, അതിന് കുറ്റം പറയുകയല്ല ചെയ്യേണ്ടത്. ഉർവശിക്ക് അവാർഡ് വേണ്ടെങ്കിൽ വേണ്ടെന്ന് വെക്കുക. എമ്പുരാൻ എന്ന സിനിമ ഇറക്കിയത് കൊണ്ടാണ് ആടുജീവിതത്തിന് അവാർഡ് കിട്ടാതെ പോയത് എന്നതൊരു എടുത്തുചാട്ടമാണ്, അതൊരു തെറ്റായ നിഗമനമാണ്. കാരണം aadujeevitham ഒരു അറുബോറൻ സിനിമയായിരുന്നു. അത് ഉർവശിക്ക് നല്ല സിനിമയാണെന്ന് തോന്നിയെങ്കിൽ തെറ്റൊന്നുമില്ല. ആടുജീവിതത്തിൽ അഭിനയിക്കാൻ വേണ്ടി പൃഥ്വിരാജ് പട്ടിണി കിടന്നത് നല്ല കാര്യമാണ്. പക്ഷെ പട്ടിണി കിടക്കാതെ വേഷം കെട്ടിയും ആ സിനിമ അഭിനയിക്കാമായിരുന്നു. അപ്പൊ പട്ടിണി കിടന്നത് സിനിമയ്ക്കൊരു ഹൈപ്പ് ഉണ്ടാക്കാനാണ്. അത്രയേറെ ഹൈപ്പ് ഉണ്ടാക്കിയിട്ടും സകലരും ലോക ചരിത്രത്തിലെ മഹാസംഭവം എന്ന് പറഞ്ഞിട്ടും ഈ ആടുജീവിതത്തിന് കെട്ടിവെച്ച പണം കിട്ടിയില്ല. കാരണം അത് അറുബോറൻ സിനിമയായിരുന്നു. ഈ അറുബോറൻ സിനിമയിലെ അറുബോറൻ അഭിനയമായിരുന്നു പൃഥ്വിരാജിൻ്റേത്. ആർക്കും മുഴുവൻ സമയം ആ സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ കഴിയുമായിരുന്നില്ല. അതിനൊരു ഡോക്യുമെന്ററി സ്വഭാവമായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അതിന് ഹൈപ്പുണ്ടെങ്കിലും ബോധപൂർവം ചിലർ ഹൈപ്പ് ഉണ്ടാക്കിയെങ്കിലും ആ സിനിമയ്ക്കോ അതിലെ അഭിനയത്തിന് പൃഥ്വിരാജിനോ അവാർഡിനുള്ളൊരു യോഗ്യതയും ഉണ്ടായിരുന്നില്ല. ഇനി പൃഥ്വിരാജ് മിടുക്കനാണ്, പൃഥ്വിരാജിന് അവാർഡ് കൊടുക്കണമെന്ന് സംസ്ഥാന അവാർഡ് കമ്മിറ്റിക്ക് തോന്നിയാൽ കൊടുക്കാം, തെറ്റൊന്നുമില്ല. എന്നാൽ ദേശീയ പുരസ്കാരത്തിൽ അവർക്കത് തോന്നിയില്ല, അതുകൊണ്ട് കൊടുത്തില്ല. അതുകൊണ്ട് പൃഥ്വിരാജിനത് കിട്ടാതെ പോയത് രാഷ്ട്രീയമാണ്, അത് അങ്ങേയറ്റം മോശമാണ് എന്നൊക്കെ പറയുന്നത് ഉർവശിയുടെ വിവരക്കേടാണ്. ഉർവശി ഒരിക്കലും ഇങ്ങനെ പറയുമെന്ന് കരുതിയില്ല. കാരണം ഉർവശിയെ പോലെ അഭിനയ ചാരുതയുള്ള ഒരു നടി ഒരു കാരണവശാലും ഇങ്ങനെ രാഷ്ട്രീയം പറയരുത്. ഉർവശിക്കറിയാം ഈ പറച്ചിൽ കൊണ്ട് ലാഭമുണ്ടാകുമെന്ന്. ഉർവശി പെട്ടെന്ന് ചില ആളുകളുടെ ഹീറോയായി മാറി. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ അവാർഡിനെതിരെയാണല്ലോ രംഗത്ത് വന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡിനെതിരെയായിരുന്നു വന്നതെങ്കിൽ ഇവിടെ ബഹളം വെച്ചേനെ, പഞ്ഞിക്കിട്ടേനെ, ഓടി രക്ഷപ്പെടേണ്ടി വന്നേനെ. കേന്ദ്ര സർക്കാരിനെതിരെ എന്തിനു വന്നാലും ഇവിടെ പിന്തുണയ്ക്കാൻ ആളുണ്ട്. അതുകൊണ്ട് ഉർവശിക്ക് പകരം ഉർവശി എന്ന് പറഞ്ഞ് ശിവൻകുട്ടിയൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് പേർ ഉർവശിയെ പിന്തുണയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് ഉർവശിക്ക് ഒരു പക്ഷേ മറ്റ് നേട്ടങ്ങൾ ഉണ്ടായെന്ന് വരാം കേരളത്തിൽ. പക്ഷേ ഉർവശി പുരസ്കാര ജേതാക്കളെ, പുരസ്കാര നിർണായക സമിതിയെ ദേശീയ അവാർഡിനെ അവഗണിച്ചിരിക്കുക. അല്പമെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ ഈ അവാർഡ് തനിക്ക് വേണ്ട എന്ന് പറഞ്ഞത് ഉപേക്ഷിക്കണം. ഇത്രയും തെറ്റായ രീതിയിലാണ് രാഷ്ട്രീയം കലർത്തിയാണ് ഈ അവാർഡ് പ്രഖ്യാപിച്ചതെങ്കിൽ ഉർവശി അത് വേണ്ടെന്ന് വെക്കണം. കാരണം ഇങ്ങനെയുള്ളൊരു അവാർഡ് ഉർവശി എന്തിനാണ് കൈപ്പറ്റുന്നത്? അത് പറയാൻ ധൈര്യം ഉർവശിക്കില്ല. അപ്പൊ ചോദിക്കും, പെൻഷൻ കാശല്ലല്ലോ, സർക്കാരിൻ്റെ കാശല്ലേ എന്ന്. ആ അവാർഡ് കൊടുത്തത് അർഹതയില്ലാത്തവർക്കാണെങ്കിൽ ഉർവശിക്കും അർഹതയില്ല. അതുകൊണ്ട് ഉർവശി പ്രതിഷേധിക്കുന്നെങ്കിൽ, പ്രതിരോധിക്കുന്നെങ്കിൽ അവാർഡ് തിരസ്കരിച്ചുകൊണ്ട് വേണം പ്രതിഷേധിക്കാൻ. അവാർഡ് തൻ്റെ ഷോക്കേസിൽ കൊണ്ടുവയ്ക്കും, അവാർഡിന്റെ പണം തൻ്റെ ചെലവിന് ഉപയോഗിക്കും, അവാർഡ് തൻ്റെ കരിയറിൻ്റെ കൂടെ ഉൾപ്പെടുത്തും. പക്ഷേ അവാർഡ് മോശമാണ് എന്ന് പറയുന്ന ഇരട്ടത്താപ്പ. ഉർവശി മിനിമം ആ ഒരു സത്യസന്ധതയെങ്കിലും തെളിയിക്കണം. ഈ അവാർഡ് തനിക്ക് വേണ്ട, ഈ അവാർഡ് രാഷ്ട്രീയമുണ്ട്, മെറിറ്റില്ല, അതുകൊണ്ട് തന്നെ ഒഴിവാക്കിയേക്കൂ എന്ന് പറഞ്ഞ് ഈ അവാർഡ് നിരസിക്കാനുള്ള മര്യാദയെങ്കിലും ഉർവശി കാണിക്കണമെന്ന് അപേക്ഷിക്കുന്നു.